വർഷങ്ങൾക്ക് മുമ്പ് തിരൂരങ്ങാടി താഴെചിന പള്ളിയുമായി സുന്നി മുജാഹിദ് തർക്കത്തിൽ നീതിയുക്തമായ തീരുമാനത്തിലൂടെ അതിന്റെ പൈതൃക അവകാശികളായ സുന്നികൾക്ക് പള്ളി വിട്ടു നൽകാൻ തീരുമാനമെടുത്ത PANAKKAD ഉമറലി ശിഹാബ് തങ്ങളെ വിശ്വസിക്കാൻ കൊള്ളാത്തവനെന്നു പറഞ്ഞു നടന്നിരുന്ന തിരൂരങ്ങാടിയിലെ വഹാബിസത്തിന്റെ മാനസപുത്രനായ പീച്ചുമണ്ണിൽ സലാമാണ് ലീഗ് സൈബർ പോരാളികളുടെയും ലീഗിലെ SAMASTHA വിരുദ്ധരുടെയും ധീരനായ പോരാളിയായ PMA സലാം. ബാംഗ്ലൂരിൽ സേട്ടു സാഹിബിന്റെ ജനാസ കാണാൻ ചെന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയും കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള മറ്റു നേതാക്കളെയും കൂവി വിളിക്കാൻ ആളെ ഏർപ്പാട് ചെയ്ത് പിറ്റേ ദിവസം അത് സ്വാഭാവിക പ്രതികരണമാണെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ അപക്വതയുടെ നേർ രൂപമാണ് ഈ പീച്ചിമണ്ണിൽ സലാം. തിരൂരങ്ങാടിയിലെ സീറ്റ് ഉറപ്പിച്ചു കാത്തിരുന്ന സലാമിന് അവസാനമായി ഒരു മന്ത്രി കൂടിയായി പൂതി തീർക്കണമെന്ന ആഗ്രഹത്തോടെ വന്നു. KPA Majeed സാഹിബിന്റെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി പാർട്ടി പേര് വെട്ടിയപ്പോൾ ഹൈദരലി തങ്ങളെ വസതിയിലേക്ക് തിരൂരങ്ങാടിയിലെയും ചെമ്മാട്ടെയും തന്റെ പെട്ടിത്തൂക്കികളെയും പഴയ INL വാലാട്ടികളെയും വിട്ടു മഞ്ചേരി ആവർത്തിക്കുമെന്ന് ഭീഷണി മുഴക്കാൻ ആളെ വിട്ട് ഒപ്പിച്ചതാണ് ഇന്ന് ഈ ഇരിക്കുന്ന പാർട്ടി സെക്രട്ടറി സ്ഥാനം. സയ്യിദ് സാദിഖലി തങ്ങൾക്ക് യോജിച്ച സെക്രട്ടറി ആയില്ല PMA സലാമെന്നാണ് ലീഗ് പോരാളികളുടെ പുതിയ വെറൈറ്റി കരച്ചിൽ. ഹൈദരലി ശിഹാബ് തങ്ങൾ രോഗശയ്യയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധികാരമൊന്നുമില്ലാതെ വലഞ്ഞു നിന്നിരുന്ന കുഞ്ഞാലിക്കുട്ടിയെന്ന ലീഗിന്റെ മാസ്റ്റർ ബ്രെയിൻ ഒരുക്കിയ തിരക്കഥയിൽ ഹൈദരലി തങ്ങളെ അസ്ഥിരപ്പെടുത്തും വിധം ലീഗിന്റെ ആക്ടിംഗ് പ്രസിഡന്റ് സ്ഥാനം സ്വയം അലങ്കരിക്കാൻ നിഗൂഢമായ നീക്കത്തിലൂടെ മുന്നോട്ട് വന്ന വ്യക്തിയാണ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ. സ്വാദിഖലി തങ്ങൾക്ക് പറ്റിയ സെക്രട്ടറിയാണോ പീച്ചിമണ്ണിൽ സലാമെന്നും സാദിഖലി തങ്ങൾ ലീഗിന് പറ്റിയ പ്രസിഡന്റാണോ എന്നും ഇരുന്ന് ആലോചിക്കുക.